എങ്ങനെയെങ്കിലും നല്ല ഒരു സർക്കാർ ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, പി എസ് സിയിലൊരു തുടക്കക്കാരനാണ് നിങ്ങളെങ്കിലും, അതുപോലെ തന്നെ കുറച്ച് കാലമായിട്ട് PSC പരീക്ഷകൾക്കൊക്കെ വേണ്ടി പഠിച്ചിട്ട് ഇപ്പോഴും നല്ലൊരു ജോലി കിട്ടിയില്ല എന്നുള്ള ഒരു സങ്കടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും, നിങ്ങൾക്കെല്ലാം ഉള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു company board L G എസിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഡിഗ്രി ഉള്ളവർക്കും പി ജി ഉള്ളവർക്കും അതുപോലെ തന്നെ പത്താം ക്ലാസ് പാസ്സായവർക്കും എല്ലാവർക്കും ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ ഒരു തസ്തിക ക്രാക്ക് ചെയ്ത് ജോലി നേടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സിലബസ് അധിഷ്ഠിതമായിട്ട് ഈ ഒരു പരീക്ഷയുടെ കണ്ടൻറ്റ് സിലബസ് പക്കായായിട്ട് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. ഒന്നും ഇതുവരെ PSC പരീക്ഷകൾക്ക് വേണ്ടി പഠിച്ചിട്ടില്ലെങ്കിലും, അതുപോലെ കുറച്ച് കാലം മുമ്പ് പഠിച്ചു ഇപ്പോൾ ഒന്നും അറിയത്തില്ല, ഒന്നും ഓർമ്മയില്ല, ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ഇപ്പോൾ തൊട്ട് ഒന്നേന്ന് പക്കായിട്ട് പഠിക്കുവാണെങ്കിൽ ഈ സിലബസ് എക്സാം ആകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പഠിച്ചു തീർക്കാനും സാധിക്കും. ഈ അടുത്ത വർഷം ഇതേ സമയമൊക്കെ ആകുമ്പം ജോലി കിട്ടും എന്നുള്ള ഒരു ഉറപ്പിൽ നിങ്ങൾക്ക് എത്തിച്ചേരാനും സാധിക്കും. സോ ഞാൻ വീണ്ടും പറയുന്നു, ഈ പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിലബസ് കംപ്ലീഷനാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽ ഏതൊക്കെയാണ്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്ന് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുക, അങ്ങനെയൊക്കെയുള്ള ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നവർ ഞാൻ ഈ വീഡിയോയിൽ ബാക്കി പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്വയം തീരുമാനമെടുക്കാം. ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും വീഡിയോ ക്ലാസ്സും എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കുറച്ച് കുറച്ചായിട്ട് നൽകിക്കൊണ്ട്, എല്ലാം ഒരുമിച്ചല്ല, കുറച്ച് കുറച്ചായിട്ട് നൽകിക്കൊണ്ട് നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. കുറച്ച് പേർ കൂടെ നമ്മുടെ ഈ ഒരു പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയാം, നിങ്ങളതൊന്ന് കേട്ട് മനസ്സിലാക്കുക. എല്ലാം കൂടെ ഒരുമിച്ച് ആദ്യമേ വാരി വലിച്ച് ഇതെല്ലാം കൂടെ പഠിച്ചു എന്ന് പറഞ്ഞ് തൽ നൽകുകയല്ല നമ്മുടെ ഒരു പഠന രീതി എന്ന് പറയുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഓരോ ആഴ്ചയിലും ആ ആഴ്ചയിൽ പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോ ക്ലാസ് നോട്ട്സ് നമ്മൾ കുറച്ച് നൽകിപ്പോകും. അത് ഒരാഴ്ച കൊണ്ട് നിങ്ങൾ പഠിച്ചു തീർത്താൽ മതി. ഇപ്പോൾ ഇപ്പം ഈ ഒരു ദിവസമാണ് നിങ്ങൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതെങ്കിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ കോഴ്സിലെ വീക്ക് വൺ എന്ന ഫോൾഡർ ഓപ്പൺ ആക്കി ഒന്നാമത്തെ ആഴ്ചയിൽ ഞാൻ നൽകിയേക്കുന്ന വീഡിയോ ക്ലാസ്സും നോട്ട്സും ഒരു അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾ പഠിച്ചു തീർത്താൽ മതി. ഒന്ന് നന്നായിട്ട് എഫേർട്ട് ഇട്ടാൽ രണ്ട് ദിവസം കൊണ്ട് തീരുന്നേ ഉള്ളൂ വീക്ക് വണ്ണിലെ കണ്ടൻറ്റൊക്കെ. പക്ഷേ എന്നാലും അഞ്ച് ദിവസം ഞാൻ പറയുവാണ്, അഞ്ച് ദിവസം കൊണ്ട് എഫേർട്ട് ഇട്ട് പഠിച്ചു തീർക്കുക. നിങ്ങളിപ്പം വീട്ടമ്മയാണെങ്കിലും എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും രാവിലെ വൈകിട്ടോ എപ്പോഴേലും നിങ്ങൾക്ക് പഠിക്കുന്ന നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയം കൊണ്ട് നിങ്ങളത് പഠിച്ചു തീർക്കാൻ ഒന്ന് ശ്രമിക്കുക, കുറച്ച് സമയം കണ്ടെത്തി. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് ദിവസം കൊണ്ട് തീർക്കുക. അതിനുശേഷം ഈ വീക്ക് വീക്ക് വണ്ണുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു മോക്ക് ടെസ്റ്റും ഞാൻ ഇട്ടിട്ടുണ്ട്, അതും ഒന്ന് അറ്റൻഡ് ചെയ്യുക. അങ്ങനെ അത് പഠിച്ചതിന് ശേഷം അടുത്ത ആഴ്ചയിലേക്ക് വരിക. അടുത്ത ആഴ്ചയിൽ നമ്മളിടുന്ന കണ്ടൻറ്റ് രണ്ടാമത്തെ ആഴ്ചയിൽ വീക്ക് ടു എന്ന ഫോൾഡറാക്കി ഓപ്പൺ ഓൺ ഓപ്പണാക്കി അത് പഠിക്കുക. അങ്ങനെ ഓരോ ആഴ്ചയിലും നമ്മൾ നൽകുന്ന കണ്ടൻറ്റ് ആ ആഴ്ച കൊണ്ട് നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് പഠിച്ചു പോയാൽ മതി. ഒരാഴ്ചയിൽ തീർക്കാൻ പറ്റുന്ന അത്രയുമേ നമ്മൾ തരത്തുള്ളൂ, ഒത്തിരി വലിച്ചു വാരി തരത്തില്ല. ഞാൻ വീണ്ടും പറയുന്നു, അത് നിങ്ങൾ കറക്റ്റായിട്ട് എന്നോടൊപ്പം ഫോളോ ചെയ്ത് പഠിച്ച് ഇപ്പോൾ തൊട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത വർഷം എക്സാം വരെ ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുവാണെങ്കിൽ ഞാൻ ഉറപ്പ് തരുന്നു, ഈ എക്സാമിന് സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം പക്കായിട്ട് പഠിച്ച് നിങ്ങളുടെ ഇവിടെ സെറ്റാവുകയും ചെയ്യും. പഠിച്ച കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റിവിഷനും ചെയ്ത് നമ്മൾ കറക്റ്റാക്കി പോകുന്നതാണ്. നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാനുള്ളതെല്ലാം അതിലൂടെ ലഭിക്കുന്നതാണ്. മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സിലബസ് അധിഷ്ഠിതമായിട്ട് ഉള്ള കണ്ടൻറ്റ് എല്ലാം നമ്മൾ ആ ഒരു കോഴ്സിലൂടെ കറക്റ്റായിട്ട് നൽകും.
ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ P S C L G S എന്ന് മെസ്സേജ് അയക്കുക. കുറച്ച് പേർക്ക് കൂടെ ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ജോലി നിങ്ങളുടെ ലക്ഷ്യമാണെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളുക. മാക്സിമം നമ്മുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. വെറും വാക്കല്ല, നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ നേടിയെടുക്കാൻ സാധിക്കും. ഞാൻ ഈ ഒരു മേഖലയിൽ വന്നിട്ട് ഏകദേശം അഞ്ച് വർഷത്തിന് മുകളിലായി. ഈ കൊറോണ ടൈമിൽ തന്നെ, ഈ ഓൺലൈൻ മേഖലയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ അതിന് മുമ്പ് നേരത്തെ പഠിപ്പിക്കുന്നുണ്ട്. കൊറോണ ടൈമിൽ തന്നെ നമുക്ക് ജോലി കിട്ടുമോ ഇല്ലയോ എന്ന ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ പരീക്ഷ എഴുതിയിട്ട് മാർക്കില്ല, കിട്ടുമോ എന്നൊക്കെ സംശയത്തിൽ നിൽക്കുന്ന പലരും ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ പല പാലക്കാടും അതുപോലെയുള്ള വടക്കാഞ്ചേരിയിലും തൃശ്ശൂരും അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നല്ല സർവീസിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ജോലി മേടിക്കാമെങ്കിൽ സ്കൂൾ സ്കൂൾ കാലഘട്ടത്തിലും അതുപോലെ തന്നെ ഒന്നും വലിയ മാർക്കൊന്നുമില്ല, എന്നാലും നമുക്ക് ജോലി വേണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ പഠിച്ച് അവരെ പോലുള്ളവർക്ക് ജോലി മേടിക്കാമെങ്കിൽ നിങ്ങൾക്കും നേടിയെടുക്കാൻ സാധിക്കും. നമുക്ക് പഠിക്കുന്ന കാലത്ത് വലിയ മാർക്കോ റാങ്കോ ഒന്നോ ഇതിനകത്ത് PSC പരീക്ഷ പഠിക്കുന്നതിൽ വലിയ കാര്യമല്ല. നമ്മളിപ്പോൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി എഫേർട്ട് ഇട്ട് പഠിക്കാൻ നമ്മൾ എത്രമാത്രം തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കുറച്ച് ജി കെ നമ്മൾ എഫേർട്ട് ഇട്ട് പഠിച്ചു തീർക്കണം. പിന്നെ മാത്സ് ഒക്കെ സിമ്പിൾ മാത്സ് ആണ്. സ്കൂളിൽ നിന്ന് വലുതായിട്ട് മാത്സ് അറിയാൻ മേലും ഇപ്പോൾ തൊട്ട് ഒന്നേന്ന് പഠിച്ചാലും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. പ്രാക്ടീസ് ചെയ്ത് അതനുസരിച്ച് പഠിച്ചു പോയാൽ നല്ല സ്കോർ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. നല്ല സ്കോറാണ് LGS പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത്. കാരണം പരീക്ഷ സിമ്പിളായതുകൊണ്ട് കൊണ്ട് തന്നെ എല്ലാവരും നല്ല സ്കോർ മേടിക്കും. അപ്പോൾ ആ സ്കോർ ഈ ഒരു കോഴ്സിലെ കണ്ടൻറ്റ് വെച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ജോലി നിങ്ങളുടെ ലക്ഷ്യം, ജോലി എന്നുള്ള ലക്ഷ്യം ആത്മാർത്ഥമാണെങ്കിൽ ഇന്ന് തൊട്ട് തന്നെ തുടങ്ങിക്കൊള്ളുക. ഓക്കെ, അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ P S C L G S എന്ന മെസ്സേജ് അയയ്ക്കുക. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.